നാവികസേന താരതമ്യം ചെയ്താൽ പാകിസ്ഥാൻ ബഹുദൂരം പിന്നിലാണ്. ചൈനയുടെ പിന്തുണയോടെ നാവികസേന ശക്തിപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയോട് മുട്ടി നിൽക്കാനുള്ള കെൽപ്പ് പാക് നാവികസേനയ്ക്ക് ഇല്ല. നിലവിൽ രണ്ട് വിമാനവാഹിനി കപ്പലാണ് ഇന്ത്യക്കുള്ളത്, INS വിക്രാന്തും INS വിക്രമാദിത്യയും. പാകിസ്ഥാനാകട്ടെ വിമാനവാഹിനികൾ ഇല്ല. അത്യാധുനിക ഡിസ്ട്രോയറുകൾ ഉൾപ്പെടെ 13 ഡിസ്ട്രോയറുകൾ ഇന്ത്യൻ നാവികസേനയ്ക്കുണ്ട്. പാകിസ്ഥാന് ഒരു ഡിസ്ട്രോയർ പോലുമില്ല. ഇന്ത്യക്ക് 14 ഫ്രിഗേറ്റുകളുള്ളപ്പോൾ പാകിസ്ഥാനുള്ളത് ഒൻപതെണ്ണമാണ്. 19 കോർവെറ്റുകൾ ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്തു പകരുമ്പോൾ പാകിസ്ഥാന് ഒൻപത് കോർവെറ്റുകളാണുള്ളത്. അന്തർവാഹിനികളുടെ എണ്ണത്തിലും അതിന്റെ കരുത്തിലും പാകിസ്ഥാൻ വളരെ പിന്നിലാണ്. ആണവശേഷിയുള്ളതുൾപ്പെടെ 18 അന്തർവാഹിനികൾ ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാന് അവ എട്ടെണ്ണം മാത്രമേയുള്ളൂ. ഇന്ത്യക്ക് 135 പട്രോൾ വെസലുകൾ ഉള്ളപ്പോൾ പാകിസ്ഥാൻ അത് 69 എണ്ണം മാത്രമാണ്. മൂന്ന് മൈൻ വാർഫെയർ വെസലുകളാണ് പാകിസ്ഥാന് നാവികസേനയിൽ മുൻതൂക്കമായി പറയാനുള്ളത്. ഇരു രാജ്യങ്ങളുടെയും മിസൈൽ ശക്തി താരതമ്യം ചെയ്താൽ പാകിസ്ഥാൻ ചിത്രത്തിൽ പോലുമില്ലെന്ന് പറയേണ്ടി വരും. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ മിസൈലുകളുടെ നീണ്ട നിര തന്നെയുണ്ട് ഇന്ത്യൻ സായുധ സേനയ്ക്ക്. അഗ്നി സർഫസ് ടു സർഫസ് മിസൈൽ പതിപ്പുകൾക്ക് പകരം വെക്കാൻ പാകിസ്ഥാന് മിസൈലുകളില്ല. ചൈനയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ ശേഖരിച്ച് പിടിച്ചു നിൽക്കാനാണ് പാകിസ്ഥാന്റെ ശ്രമം. ഇന്ത്യയോടുള്ള സംഘർഷത്തിന് ബദലായി പാകിസ്ഥാനെ കൂടുതൽ ആധുനികമാക്കുക എന്ന ശ്രമത്തിലാണ് ചൈനയും. എന്നാൽ പാകിസ്ഥാന്റെ തകർന്ന സാമ്പത്തിക സ്ഥിതി സൈനികമായുള്ള വൻ വളർച്ചയ്ക്ക് തടസ്സമാകുന്നു. ഒരു സമ്പൂർണ്ണ യുദ്ധത്തിൽ ഇന്ത്യയോട് ഒരു കാരണവശാലും പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾ നടത്താൻ പാകിസ്ഥാൻ സൈനിക പരിശീലനവും മറ്റും നൽകി മുജാഹിദ്ദീനുകളെ ഇന്ത്യയിലേക്ക് അയക്കുന്നത്.